കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യം നമുക്ക് വായിക്കാം. വിശ്വാസത്താൽ അവർ 7 ദിവസം ചുറ്റി നടന്നപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു വീണു. അതെ, വിശ്വാസത്താൽ യെരിഹോ മതിൽ വീണു. വിശ്വാസമില്ലായിരുന്നെങ്കിൽ അവർ മതിലിന് ചുറ്റും നടക്കുകയോ ആർപ്പിടുകയോ ചെയ്യുകയില്ലായിരുന്നു. ഇതെല്ലാം അവർ വിശ്വാസത്തോടെ ചെയ്തു. തൽഫലം ദൈവം അവർക്ക് ജയവും നൽകി. അതേ പ്രിയരെ, യെരിഹോ മതിൽ കീഴടക്കുവാൻ ദൈവം അവർക്ക് കൊടുത്തിരുന്ന ആയുധം വിശ്വാസത്തിൻ്റെ ആയുധമായിരുന്നു. അതിനെതിരെ ഈ ലോകത്തിലോ അധോ ലോകത്തിലോ യാതൊരു ആയുധവുമില്ല. അതേ കർത്താവിൻ്റെ വചനം പറയുന്നു, ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. ഈ നാളുകളിലും ശത്രുവിൻ്റെ കോട്ടകളെ ഇടിച്ചു കളവാൻ ശക്തിയേറിയ വിശ്വാസം ആവശ്യമത്രേ, അനിവാര്യമത്രേ. കർത്താവിൻ്റെ വചനം പറയുന്നല്ലോ, കടുകുമണിയോളം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകട്ടെ. ചില മലകൾ നിങ്ങളുടെ മുൻപിൽ നീങ്ങിപ്പോകേണ്ടതിന്, പർവ്വത സമാനമായ വിഷയങ്ങൾ നീങ്ങിപ്പോകേണ്ടതിന് വിശ്വാസത്തോടെ ഈ ദിവസങ്ങളിൽ മുൻപോട്ട് പോകട്ടെ. അതേ കർത്താവിൻ്റെ ആമേൻ സ്തോത്രം, ആമേൻ പ്രവൃത്തി എന്തെന്ന് പറയുമ്പോൾ, ദൈവം ദേശത്ത് വൻകാര്യങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവമക്കളെ ഭയപ്പെടുത്തുന്ന, ഭീഷണിപ്പെടുത്തുന്ന ആമേ സാത്താന്യ തന്ത്രങ്ങൾ യെരിഹോ മതിലുകൾക്ക് സമമായത് കെട്ടിപ്പോക്കുവാൻ ഇടയാകും. എന്നാൽ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ കണ്ട് നാം ഇളകിപ്പോകരുത്, ഭയപ്പെടരുത്. വിശ്വാസത്താൽ ജയഭേരി മുൻപോട്ട്, ആമേ ജയഭേരി മുഴക്കി മുൻപോട്ട് പോകുകയത്രേ വേണ്ടത്. അങ്ങനെയുള്ളവർക്കാണ് വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ കഴിയുന്നത്. അങ്ങനെയുള്ളവർക്കാണ് വാഗ്ദത്ത കനാൻ നാട് കൈവശമാക്കുവാൻ ഇടയാകുന്നത്. അപ്പോൾ ഈ മതിലിൽ ഒരു വിള്ളൽ പോലും ഉണ്ടാകുന്നത് കാണാതെ അവർ 6 ദിവസം അതിനെ ചുറ്റി നടന്നു എന്ന് ഓർക്കുക. 7-ാം ദിവസം 7 പ്രാവശ്യം ചുറ്റി നടന്നു. അപ്പോഴേക്കും ഒരുപക്ഷെ അവർ വളരെയധികം ക്ഷീണിച്ചിരിക്കാം. ആർപ്പിടുവാൻ അവർക്ക് ബലമുണ്ടായിരുന്നിരിക്കയില്ല. എന്നാൽ അവർക്ക് വിശ്വാസമില്ലായിരുന്നുവെങ്കിൽ അവരിൽ സംശയം വർദ്ധിച്ചിട്ട് ഈ 7 ദിവസവും ഇത്രയും പ്രാവശ്യം നടന്നിട്ടും മതിലിൽ ഒരു വിള്ളൽ പോലും ഉണ്ടായില്ലല്ലോ. ശാരീരികമായി വളരെ ക്ഷീണിച്ചിരിക്കുകയൊക്കെ ആയിരിക്കാം. ഞങ്ങളുടെ ആർപ്പ് ഒരുപക്ഷെ അതിന് സ്വാധീനം എങ്ങനെ ഉണ്ടാക്കുമെന്നൊക്കെ ചിന്തിക്കുമായിരിക്കാം. എന്നാൽ അതെല്ലാം അവർ മാറ്റിക്കൊണ്ട് ആമേൻ അവരുടെ വിശ്വാസം എല്ലാ തടസ്സങ്ങളെയും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവരുടെ ക്ഷീണങ്ങളെ മറികടന്നുകൊണ്ട്, അവരുടെ സംശയ വിചാരങ്ങളെ മറികടന്നുകൊണ്ട്, മുൻപിലെ സകല തടസ്സങ്ങളെ നീക്കിക്കൊണ്ട് വിശ്വാസത്താൽ അവർ നടന്നുകൊണ്ടേയിരുന്നു. വിശ്വാസത്താൽ അതിന് വലം വെച്ചു. വിശ്വാസത്തോടെ അവർ ദൈവവചനം ഏറ്റെടുത്തു. വിശ്വാസത്തോടെ ദൈവത്തിന്റെ അരുളപ്പാടുകളെ ഏറ്റെടുത്തു. വിശ്വാസത്താൽ അവർ കാഹളങ്ങൾ ഊതി. വിശ്വാസത്താൽ അവർ ആർപ്പിടുവാൻ തുടങ്ങി. അതേ വിശ്വാസത്താൽ അവർ അതിൽ ചുറ്റി നടക്കാൻ തുടങ്ങിയപ്പോ കർത്താവിന്റെ പ്രവൃത്തി തത്സമയത്ത് ഒരു വലിയ ജയമായി കർത്താവിൻ്റെ ആത്മാവ് അവരുടെ മേൽ പ്രവർത്തിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവജനമേ, ഈ വചനങ്ങളിലൂടെയൊക്കെ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. ദൈവം ചിലത് നമ്മിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, ദൈവം ചിലത് പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു, ചിലത് ചെയ്യാൻ തുടങ്ങുന്നു. പക്ഷേ ശത്രുവായിരിക്കുന്നവൻ പല തന്ത്രങ്ങളും അതിൻ്റെ മുൻപിൽ കെട്ടിപ്പോക്കുമ്പോൾ അതിൻ്റെ ആമേൻ മനസ്സിനെ മടിപ്പിച്ചു കളയുന്ന, ശരീരത്തെ ക്ഷീണിപ്പിച്ചു കളയുന്ന ആമേൻ പലവിധമായിരിക്കുന്ന തന്ത്രങ്ങൾ പർവ്വത സമാനമായി കെട്ടിപ്പോക്കുമ്പോൾ ഇന്ന് പകൽ അതിനെ ഓവർകം ചെയ്യുവാനുള്ള ഒരു വലിയ വിശ്വാസം നമ്മുടെ ജീവിതത്തിനകത്ത് പ്രാപിച്ചെടുക്കട്ടെ. ദൈവം നമുക്ക് ദേശം തന്നിരിക്കുക, ദൈവം നമുക്ക് വാഗ്ദത്തം തന്നിരിക്കുക. വിശ്വാസത്താൽ കണ്ടുകൊണ്ട് ജയധ്വനി നമുക്ക് മുഴക്കാം. വിശ്വസിക്കുന്നവരാൽ ദൈവം വലിയ പ്രവർത്തികളെ ചെയ്യും, അവരിലൂടെ അവൻ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതേ ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും, അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും. വിശ്വാസത്തോടെ ഈ ദിവസങ്ങളിൽ ശക്തിയോടെ വിശ്വാസത്തോടൊക്കെ ദൈവസന്നിധിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. ഈ വചനങ്ങൾക്ക് മുൻപാകെ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. Hallelujah, hallelujah, hallelujah. ചില വാഗ്ദത്തങ്ങൾ നമ്മുടെ മുൻപിൽ കർത്താവ് തന്നിരിക്കുന്നു. ചില ദൈവിക പ്രവർത്തികൾ നമ്മിലൂടെ ചെയ്യുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ചില വൻകാര്യങ്ങൾ നമ്മിലൂടെ വെളിപ്പെടുവാൻ ആമേൻ കർത്താവ് ആഗ്രഹിക്കുന്നു. എന്നാൽ ആമേൻ സ്തോത്രം ചെയ്യുന്നു, അതിനെതിരെ നമ്മുടെ ശരീരത്തെ ക്ഷീണിപ്പിക്കുന്ന, മനസ്സിനെ മടിപ്പിച്ചു കളയുന്ന ആമേൻ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ആമേൻ മുൻപാകെ കെട്ടിപ്പോക്കുമ്പോൾ അതിനെതിരെ കർത്താവിൻ്റെ ആത്മാവിൽ ജയമെടുക്കുവാൻ ഈ സമയം ഈ വചനത്തിനു മുൻപാകെ നമ്മെ സമർപ്പിച്ചു കൊടുക്കാം. അധികാരത്തോടെ ദൈവപ്രവൃത്തിക്ക് വേണ്ടി, അത്ഭുതമായ ചില വിടുതലുകൾക്ക് വേണ്ടി ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, കേൾക്കപ്പെട്ട ഈ ദൈവ ശബ്ദത്തിനു മുൻപാകെ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു നാഥാ. കർത്താവെ, വാഗ്ദത്തം ഞങ്ങളോട് കൂടെയുണ്ട്. ആമേൻ. ദൈവത്തിന്റെ വൻ പ്രവർത്തികൾ ഞങ്ങളിലുണ്ട്. പക്ഷേ അതിനെതിരെ കർത്താവേ ഹല്ലേലൂയ ശത്രു ചില പദ്ധതികൾ തയ്യാറാക്കി വെക്കുമ്പോൾ, ചില മതിലുകൾ കെട്ടിപ്പൊക്കി ആമേൻ ഞങ്ങളുടെ മുൻപാകെ തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുമ്പോൾ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഏറ്റെടുത്ത വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകളുടെ മുൻപാകെ ദൈവിക വിടുതലുകൾ സംഭവിക്കട്ടെ കർത്താവേ. ഇസ്രായേൽ ജനത്തിന് മുൻപാകെ മതിലുകൾ ഇടിഞ്ഞു വീണതുപോലെ ഒരു വലിയ വിടുതൽ ഇന്നിന്റെ ദിവസം ഞങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. സംശയങ്ങൾ മാറിപ്പോകട്ടെ, മനസ്സിനെ മടിപ്പിക്കുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ. ശരീരത്തെ ക്ഷീണിപ്പിക്കുന്ന പ്രതിസന്ധികൾ നീങ്ങിപ്പോകട്ടെ. നസ്രേനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ചില അത്ഭുത വിടുതലുകൾ ശരീര ആത്മദേഹങ്ങളിൽ ഒരുപോലെ സംഭവിക്കട്ടെ, മുൻപാകെ സംഭവിക്കട്ടെ കർത്താവേ. വലിയൊരു ജയം ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയാട്ടെ. അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവെ. കേൾക്കപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവരുടെ മാനസിക, ശാരീരിക, ആത്മീക, ഭൗതിക വിഷയങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. രോഗത്താൽ ഭാരപ്പെടുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. ദൈവരുടെ മേൽ സൗഖ്യത്തിന്റെ കരം നീട്ടട്ടെ കർത്താവേ. മുൻപിലുള്ള ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരുടെ മുൻപിലെ ഭാവികരമായ വിഷയങ്ങൾ, അതിൻ്റെ സാധ്യതകളെല്ലാം തുറന്നു വരട്ടെ കർത്താവേ. ചില വിഷയങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ ആ പ്രതികൂലങ്ങൾക്ക് നടുവിൽ കർത്താവ് വലിയ ജയം കൽപ്പിച്ചാട്ടെ. സമസ്ത മേഖലകളിലും ദൈവത്തിൻ്റെ അൻപുള്ള കരം ഇന്ന് പകൽക്കാലം ശക്തിയോടെ വെളിപ്പെട്ട് വരട്ടെ. പ്രാർത്ഥനകളെ കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.